ഹായ്, നിങ്ങൾ ഈ വീഡിയോ ഉണ്ട് കേട്ടോ. അതിനകത്ത് കൂട്ടത്തോടെ മീനുകളിങ്ങനെ ചത്ത് പൊങ്ങി അല്ലെങ്കിൽ ചാവാറായിട്ട് ഇങ്ങനെ പൊങ്ങി വന്ന് കിടക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് ഷൂട്ട് ചെയ്ത് അയച്ചു തന്നതാണ്. ഇത് അയച്ചു തന്നത് നമ്മുടെ ചേരാനല്ലൂർ മഞ്ഞുമ്മൽ ഭാഗമില്ലേ എറണാകുളത്ത്, ആ അതിൻ്റെ സൈ നടുക്കൂടി പോകുന്ന എന്താണ് ഇടപ്പള്ളി തോട്, അതാണ് ഈ കാണുന്നത്. ഈ ഇടപ്പള്ളി തോടിൻ്റെ വീതി കണ്ട, ഇത് നമ്മളുടെ വീടിൻ്റെ അവിടെ കാക്കനാട് ചെമ്പൂക്കിൽ ഈ തോട് തന്നെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ലുലു മാളിൻ്റെ സൈഡിൽ കൂടിയൊക്കെ പോകുന്നുണ്ട്. ഈ തോടിന് അവിടെയൊന്നും വീതി ഇത്ര ഇല്ല കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് പക്ഷേ ഇത്രയും വീതി ഉണ്ടായെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചല്ല പറഞ്ഞു വരുന്നത്. കുറേ മീനുകൾ ഇങ്ങനെ ദേ നോക്കി ചത്ത് പൊങ്ങി അല്ലെങ്കിൽ ഇങ്ങനെ വന്ന് ചവാറായി ഇങ്ങനെ വെള്ളത്തിൻ്റെ മേളിൽ വന്ന ഒരു കാഴ്ചയാണ്. ഇതിപ്പോൾ പലപ്പോഴും അവിടെ കാണാറുണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും വ്യക്തമായിട്ട് അറിയാമെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇതുപോലുള്ള സിറ്റുവേഷൻസ് ഉള്ളപ്പോൾ എന്നൊന്ന് എനിക്കൊന്ന് മെസ്സേജ് അയക്കുക, ഞാനും വരാൻ പറ്റുമെങ്കിൽ ഞാനും വരുന്നതാണ്. കാരണം എന്താണ് പ്രകൃതി നശിപ്പിച്ചുകൊണ്ടിരിക്കണതാണല്ലോ. അപ്പോൾ ഇതൊക്കെ ശരിയാണോന്ന് പറഞ്ഞുകൂടാ. എനിക്കിങ്ങനൊരു വീഡിയോ കിട്ടി. അപ്പോൾ പലപ്പോഴും അവിടെ കണ്ടുവരുന്നൊരു കാഴ്ചയാണെന്ന് പറഞ്ഞിങ്ങനെ കമ്പനികളിൽ നിന്നും വിഷം അല്ലെങ്കിൽ വേസ്റ്റ് വെള്ളം ഇങ്ങനെ പുറത്ത് വിടുമ്പോൾ അതിൻ്റെ അകത്ത് വിഷം കലങ്ങിയിട്ടാണ് ഈ മീനുകൾ കൂട്ടത്തോടെ ഇങ്ങനെ പൊങ്ങി വരുന്നത്. അപ്പോൾ വേറൊരു കാര്യം കേട്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ വന്ന മീനുകൾ അതായത് ചാവാറായിട്ട് ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ ഇതിനെ അവിടെയുള്ള ആൾക്കാർ പിടിച്ചിട്ട്, ഏഹ് അവിടെയുള്ളവരും ഉണ്ടാവും, ചിലപ്പോൾ പുറത്തുള്ളവരും ഉണ്ടാവും കേട്ടോ, പിടിച്ചിട്ട് അവിടെ അടുത്തുള്ള മാർക്കറ്റുകളിലും പിന്നെ റോഡ് സൈഡിലും കൊണ്ടുപോയിട്ട് വിൽക്കാറുണ്ടെന്നും കേട്ട്. അപ്പോൾ ഈ വില കുറച്ച് അല്ലെങ്കിൽ ഒരു ഇപ്പോൾ കരിമീൻ ഒരു അറുന്നൂറ് രൂപ പുറത്തുണ്ടെങ്കിൽ നാനൂറ് രൂപ കിട്ടുമ്പോൾ ലാഭത്തിൽ കിട്ടണമെന്ന് പറഞ്ഞ് മേടിച്ചു കൊണ്ട് പോകും. അത് എന്താണ് ഒരു പാവപ്പെട്ടവനെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവൻ ഉള്ളതുകൊണ്ട് ജീവിച്ചു പോകണമായിരിക്കും. അവൻ അങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ ഒരു ആ ഇന്ന് ഇന്ന് കുറവുണ്ടല്ലോ എന്നോർത്ത് മേടിക്കും. പക്ഷേ അവൻ കൊണ്ടുപോയി വീട്ടിൽ കൊടുക്കണത് ചിലപ്പോൾ അവനും വൈഫും അല്ലെങ്കിൽ അവൻ്റെ ഫാദറും മദറും മക്കൾക്കും എല്ലാവർക്കും കഴിക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് പല അപകടങ്ങളുണ്ടായേക്കാം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായേക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ കിട്ടിയപ്പോൾ നിങ്ങളിലേക്ക് എത്തിച്ചത്. ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ കുറവുണ്ട്, കാരണം അവരവരുടെ മൊബൈൽ വെച്ചെടുത്ത് അയച്ചു എന്നാണ് ഇങ്ങനൊരു സംഭവം ഉണ്ട്, അത് ശ്രദ്ധയിൽപ്പെടുത്തണം എന്ന് പറഞ്ഞപ്പോഴാണ് ഞാനെടുത്ത് അയച്ചതാണ്. അപ്പോൾ എന്തായാലും ഈ മഞ്ഞുമ്മൽ ചേരാനല്ലൂർ അല്ലെങ്കിൽ ആ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ ഏതാണ്ട് ആ ഒരു ഇന്ന ഏക്കർ അല്ലെങ്കിൽ ഇന്ന കിലോമീറ്റർ ഇതേ പ്രശ്നം ഉണ്ടാവും.
എന്തായാലും മീനാ? കരിമീൻ്റെ.
അപ്പോൾ അങ്ങനൊരു സംഭവം നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള അവസരങ്ങൾ അല്ലെങ്കിൽ ഈ കമ്പനിയിൽ നിന്നൊക്കെ വേസ്റ്റൊക്കെ ഒഴുക്കണ കണ്ടു കഴിഞ്ഞാൽ ആ സമയത്തൊന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു മെസ്സേജ് അയച്ച് ഞാൻ അവിടെ ഉണ്ടോ നമുക്കൊരു വീഡിയോ എടുക്കാം.
ഇതിനെ കഴിക്കാൻ കൊള്ളൂല.
കാരണം ഇങ്ങനെയുള്ള മീനുകളെ പിടിച്ചുകൊണ്ടുപോയിട്ട് വിൽക്കുന്നു എന്ന് കേട്ടപ്പോഴാണ് ഒരു ഇത്. കാരണം കഴിക്കണവനെയാണ് കൂടുതൽ ബാധിക്കണത്. ഈ വിൽക്കണൊക്കെ അവരുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുമെങ്കിലും ഈ കഴിക്കണവരത് ഏതൊക്കെ രീതിയിൽ ബാധിക്കും, ഏതൊക്കെ അസുഖങ്ങൾ വരുമെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ കിട്ടിയപ്പോൾ എന്ന് നിങ്ങളെയും കൂടി അറിയിക്കണം, കാണിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യണം. അത് നമ്മുടെ നാടിന് വേണ്ടിയും നാട്ടുകാർക്കും വേണ്ടിയാണെന്ന് കരുതുക കേട്ടോ. അപ്പോൾ സത്യമാണെന്നൊക്കെ അറിയണമല്ലോ നമുക്ക്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ നേരിട്ട് കാണാത്തതാണ്. അപ്പോൾ സത്യമാണെന്നറിയണം. അങ്ങനെ കുറേ കാര്യങ്ങളിൻ്റെ ബിഹൈൻഡ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കമൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്. എന്തായാലും പിന്നെ നമ്മുടെ ചാനലിലൂടെ ഇങ്ങനെ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് ഇപ്പോൾ കാണണമെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്കാം. ഇതുപോലുള്ള നിങ്ങൾ അറിയേണ്ട അല്ലെങ്കിൽ നിങ്ങൾ കാണേണ്ട കാഴ്ചകളായിട്ട് ഇനിയും വരുന്നതായിരിക്കും. ഇത് നോക്കി കൂട്ടത്തോടെ എന്തോരം മീനെ പൊങ്ങിയേക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇതിനെ പിടിച്ചെടുക്കാൻ ഒരു വല കൊണ്ടാണെങ്കിലും വാരിയെടുക്കാൻ എളുപ്പമാണ്, മനസ്സിലായോ? അപ്പോൾ ഇത് എന്തെങ്കിലും കലങ്ങാണ്ട് അങ്ങനെ പറ്റില്ല, കണ്ട ഇങ്ങനെ വന്ന് നിൽക്കുമെന്ന് പറയണ. അത് ലാസ്റ്റായി ചത്ത് പൊങ്ങും, അങ്ങനെ അതും പറഞ്ഞു. അപ്പോൾ അവർ ആ ടൈമിൽ കിട്ടിയ കുറച്ച് വീഡിയോസ് എനിക്ക് കഴിഞ്ഞ ദിവസം ഷെയർ ചെയ്ത് തന്നതാണ്. ഇത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെയാണ്, ഈ ജൂൺ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എനിക്ക് അയച്ചു തന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി പറയണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം.